നമ്മൾ ഒക്കെ പാടിപ്പതിഞ്ഞ എല്ലാവർക്കും അറിയുന്ന ഓണത്തിന്റെ ഒരു പാട്ടറിയാം അല്ലേ? മാവേലി നാടുവാണിടും കാലം മാനുഷരെല്ലാവരും ഒന്നുപോലെ, ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും ഒട്ടില്ല താനും, ആധികൾ വ്യാധികളൊന്നുമില്ല. അങ്ങനെ പിന്നാണ്ടുള്ള വരികളൊന്നും ഞാനങ്ങനെ അതിലൂടെ കടന്നു പോകുന്നില്ല. ഈ ആദ്യത്തെ 4 വരി മാത്രം നമ്മൾ ഒന്ന് പരിശോധിക്കുക. മാവേലി നാടുവാണിടും കാലം മാനുഷരെല്ലാവരും ഒന്നുപോലെ. ആ ഒന്നുപോലെ എന്നുള്ളത് ഇങ്ങോട്ട് മാറ്റിവെക്കുക. ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങ് ആർക്കും ഒട്ടില്ല താനും. അതിലെ ആമോദം എന്നുള്ള വാക്കും ആപത്ത് ആർക്കുമില്ല എന്നുള്ള ഈ 3 വാക്കുകൾ മാത്രം നിങ്ങൾ ഒന്ന് ആഴത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മതി. ഒന്നുപോലെ എന്ന് പറയുന്നതിൽ ഒരുപക്ഷെ സമത്വസുന്ദരമായിട്ടുള്ള സമതയുടെ, സമതാബോധത്തിന്റെ അല്ലെങ്കിൽ അഭേദബോധത്തിന്റെ ഒക്കെ സമാനതകളില്ലാത്ത ഒരാഘോഷമാണ് onam എന്ന് പറയുന്നത്. onam ഒരുമയുടേതാണ്, onam ഓർമ്മയുടേതാണ്. onam എന്ന് പറയുന്നത് സന്തോഷത്തിന്റെയും ഏറ്റവും വലിയ സമൃദ്ധിയുടെയും ആഘോഷമാണ്. onam നമ്മൾ മനുഷ്യർ മാത്രം ആഘോഷിക്കുന്ന ഒരു ഉത്സവമല്ല. onam പ്രകൃതിയുടെ ഉത്സവമാണ്. onam പൂക്കളുടെ ഉത്സവമാണ്. പക്ഷികളുടെയും പൂമ്പാറ്റകളുടെയും മറ്റ് മൃഗാദികളുടെയും ഒക്കെ ആഘോഷമാണ് onam എന്ന് പറയുന്നത്. നമ്മൾ ഭൂമിയിലുള്ള മനുഷ്യരൊക്കെ തന്നെയും സർവചരാചരങ്ങളും ഒരു ഭേദചിന്തയുമില്ലാതെ, ജാതി മത വർഗ വർണ്ണ അധികാര രാഷ്ട്രീയ ഭേദങ്ങളില്ലാതെ, പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ, ദരിദ്രനെന്നോ ധനികനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നുപോലെ ഒരുപോലെ കൊണ്ടാടുകയാണ് onam. ഏറ്റവും നമ്മളിവിടെ ഇരിക്കുന്ന നമ്മളൊക്കെ തന്നെയും അതിൻ്റെ ഏറ്റവും വലിയ നിദാനങ്ങളാണ്. നമ്മളിങ്ങനെ വിവിധ വീടുകളിൽ നിന്ന് വിവിധ ജാതിയിലും മതത്തിലും പെട്ടവര് രാഷ്ട്രീയ ഭേദചിന്തഗതികളൊക്കെ മറന്ന് നമ്മളിങ്ങനെ ഒന്നായിട്ട് മാറുകയാണ്. ഇത് തന്നെയാണ് onam നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ആമോദത്തോടെ വസിക്കുന്ന കാലം. സന്തോഷം, അന്യന്റെ സന്തോഷം ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം മറ്റെന്ത് വേണം? അങ്ങനെ ആഗ്രഹിക്കണമെങ്കിൽ, അങ്ങനെ നമ്മൾക്ക് സാധിച്ചെടുക്കണമെങ്കിൽ ഞാനും നീയും തമ്മിൽ ഒരു ഭേദചിന്തകളും ഉണ്ടാവാൻ പാടില്ല. എന്നെ നിന്നിൽ കാണാൻ സാധിക്കണം, നിങ്ങളെ എന്നിലും. അങ്ങനെ അത് അപരത്വബോധത്തിന്റെ ഏറ്റവും ദീപ്തമായിട്ടുള്ള ഭാവമാണ്. ഈ അപരത്വബോധം എന്ന് പറയുന്നത് അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ എന്ന് പറഞ്ഞതുപോലെ. ഇന്ന് നോക്കൂ, ഇന്നത്തെ ദിവസത്തിനും ഒരു പ്രാധാന്യമുണ്ട്. ഇന്ന് ചതയ ദിനമാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ദിനം നമ്മളിങ്ങനെ ഏറ്റവും വലിയ ആഘോഷമായിട്ട് കൊണ്ടു നടക്കുകയാണ്. ഒരുപക്ഷെ ഒരു പീഠ ഇറുമ്പിനും വരുത്തരുതെന്ന് അനുകമ്പയും സദാ കരുണാകര നൽകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത്ത ചിന്തയും. ഒരു പീഠ എറുമ്പിനും ഒരു ഉറുമ്പിനെ പോലും പ്രാണിയെ പോലും ദ്രോഹിക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ വർത്തിക്കാൻ സാധിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ചിലപ്പോൾ ആഘോഷങ്ങൾക്ക് വകയുള്ളതൊക്കെ തന്നെയും നമ്മുടെ ജീവിതം ആഘോഷമാക്കാനുള്ള എല്ലാ വിഭവങ്ങളും നമുക്കുണ്ടാവും. പക്ഷേ അതൊക്കെ തന്നെയും നമുക്കുള്ളത് മറ്റുള്ളവർക്ക് കൂടി ഒരു പങ്ക് കൊടുക്കാനുള്ളതാണ് എന്നുള്ള, മറ്റുള്ളവരുടെ സുഖവും ദുഃഖവും നമ്മുടേതാക്കി മാറ്റാൻ സാധിക്കുന്ന, എല്ലാവരും ഒരുപോലെ കാണാൻ സാധിക്കുന്ന ഏറ്റവും വലിയ മഹത്തായ സുഗന്ധം പരത്തുന്ന സന്ദേശമാണ് onam നമുക്ക് നൽകുന്നത്. അതോടൊപ്പം മറ്റുള്ളവർക്ക് വേദന ഉണ്ടാവാൻ പാടില്ല. അവിടെയൊക്കെയാണ് നമ്മൾ ഒരുപാട് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഞാൻ മറ്റൊന്നിലേക്കും കടന്നു പോകുന്നില്ല. മാത്രവുമല്ല, നമ്മൾ ഓണാഘോഷത്തോടനുബന്ധിച്ച് പൂക്കളം ഒരുക്കുന്നു. നമ്മൾ നോക്കൂ, പഴയ കാലത്ത് മുല്ലയും പിച്ചിയും ജമന്തിയും മന്ദാരവും തെച്ചിയും മുക്കുറ്റിയും അതിനപ്പുറത്ത് കൃഷ്ണകിരീടവും വട്ടപ്പിരിയവും കൊളാമ്പിയും അരിപ്പൂവും കാക്കപ്പൂവും ഒക്കെ ചേർത്ത് നമ്മൾ തീർത്ത പൂക്കളം എത്ര മനോഹരമാണ്. ആ പൂക്കളത്തിനും ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് തുമ്പ കൊണ്ട് മാത്രം ഒരു പൂക്കളം തീർക്കാൻ സാധിക്കില്ല. അരിപ്പൂ കൊണ്ട് മാത്രം നിങ്ങളൊരു പൂക്കളം തീർക്കുകയില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക പൂക്കൾ ഉപയോഗിച്ച് ഒരു പൂക്കളം തീർക്കുകയല്ല. വിവിധ പൂക്കൾ വിവിധ വലുപ്പത്തിലും വിവിധ നിറത്തിലും വിവിധ മണത്തിലുമുള്ള പൂക്കൾ നമ്മൾ എല്ലാം ചേർത്ത് ഒരു പൂക്കളം തീർക്കുകയാണ് നമ്മുടെ മുറ്റത്ത്. ആ ഒരുമ എന്ന് പറയുന്നത് അതൊരു പക്ഷേ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ മഹത്തായിട്ടുള്ളൊരു തലത്തിലൂടെയാണ് onam എന്ന് പറയുന്ന ആഘോഷം. എല്ലാ അർത്ഥത്തിലും ലോകത്ത് ഏതെങ്കിലും ഒരു ആഘോഷത്തിന് ഇത്രയും വലിയ ഗരിമയും മഹിമയും അവകാശപ്പെടാൻ സാധിക്കുമോ എന്നുള്ളത് ഏറ്റവും വലിയ നമ്മളൊക്കെ ചിന്തിക്കേണ്ട, ആഴത്തിൽ ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. നമുക്ക് അറിയാം, ഉത്തരേന്ത്യയിൽ ഹോളിയുണ്ട്, ദസറയുണ്ട്, ദീപാവലിയുണ്ട്, തമിഴ്നാട്ടിൽ പൊങ്കലുണ്ട്, അങ്ങനെ പല ആഘോഷങ്ങളുമുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഏറെ ഉയരത്തിലാണ് നമ്മുടെ onam എന്ന് പറയുന്നത്. എല്ലാ അർത്ഥത്തിലും മലയാളി നാട് നീളെ മുഴുനീളെ onam ആഘോഷിക്കപ്പെടുകയാണ്. ഈ ഒരു അവസരത്തിൽ Bhavana Arts and Sports Club നമ്മുടെ ഈ ഒരു നാട്ടിൻ പ്രദേശത്ത് നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നാണ്. നിങ്ങളുടെയൊക്കെ ഹൃദയങ്ങളിൽ നമ്മുടെയൊക്കെ തന്നെ ഓരോ എന്താ പറയണ്ട അണുവിലും ഈ നാട്ടു നന്മയുടെ സുഗന്ധം ഇങ്ങനെ പ്രസരിക്കുന്നുണ്ട്. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി നമ്മുടെ സന്തോഷവും സങ്കടവും ഒന്നായി കണ്ട് മനുഷ്യ മനസ്സുകളെ മുഴുവൻ ഒരുമിപ്പിക്കുകയും രമിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് ഇത്തരത്തിലുള്ള ആഘോഷം കൊണ്ടാടുമ്പോൾ ഭാവനയോടൊപ്പം ഒന്ന് ചേർന്ന് നിൽക്കാൻ മാത്രവുമല്ല, അതിന്റെ അഗ്രഗണനീയ സ്ഥാനം അലങ്കരിക്കാൻ ഒരുപക്ഷെ നമ്മൾ ഓരോരുത്തരും ഉയർന്നുണർന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഏറ്റവും വലിയ സാഹചര്യവും സന്ദർഭവും എന്താ പറയണ്ടേ, അനിവാര്യമായിട്ടുള്ള ഒരു സമയത്താണ് എല്ലാവരും ഇങ്ങനെ ഈ ഒരു കുടക്കീഴിൽ, ഒരു കൊടിക്കീഴിൽ നമ്മളൊക്കെ തന്നെയും അണിനിരക്കുന്നത്. ഈ ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. എനിക്ക് നിങ്ങളുടെ കലാപരിപാടികൾ കാണണം. ഇവിടെ അതിഗംഭീരമായിട്ടുള്ളൊരു ക്വിസ് മത്സരം, വിജ്ഞാനപ്രദമായ ചോദ്യങ്ങൾ 15 ചോദ്യം ചോദിക്കുന്നു. കുട്ടികളൊക്കെ തന്നെയും ആവേശത്തോടെ പങ്കെടുക്കുന്നു. ചെറിയ കുട്ടികളെന്നില്ല, നമ്മളെല്ലാവരും യുവതികളും യുവാക്കളും കുട്ടികളും അതുപോലെ മധ്യവയസ്കരും ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുക്കുന്ന ഒരു ഉത്സവം. എല്ലാവരും വീടുകളിൽ നിന്നും ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്ന് നമ്മളിങ്ങനെ ഒരു പന്തലിൽ ഒരു തണലിൽ ഇങ്ങനെ ഇരുന്ന് വൈകുന്നേരം വരെ, സായം സന്ധ്യ വരെയോ അല്ലെങ്കിൽ അതും കഴിഞ്ഞ് അപ്പുറമോ ഇങ്ങനെ ഒന്നിച്ചിരിക്കുമ്പോൾ ഈ ഉത്സവം എന്ന് പറയുന്നത് നാടിന്റെ മഹത്തായിട്ടുള്ള ഒരു വലിയ സന്ദേശമാണ് മറ്റ് മാതൃകാപരമായ പ്രവർത്തനങ്ങളോ മറ്റ് ക്ലബ്ബുകൾക്കൊക്കെ നൽകുന്നത്. ഈ സംഘടിപ്പിച്ച അതിന്റെ സാരഥികളെ മുഴുവൻ ആത്മാർത്ഥമായിട്ട് പ്രശംസിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു onam ആശംസിക്കുന്നു. ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. പിന്നീട് വീണ്ടും കാണാം എന്ന് മാത്രം പറയുന്നു.